ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഓർക്കിഡ് ചെടി പുതുതായി വളർത്തുന്നവർക്കും എപ്പോഴും വളർത്തുന്ന ആളാണെങ്കിലും പരിചയമുള്ള ആളാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളോട് പറയാൻ പോകുന്നത് കേട്ടോ. ഈ ഓർക്കിഡ് വളർത്തുക എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ കാര്യമാണ് കേട്ടോ. ഫെനലോപ്സിസ് പോലെയല്ല ഡെൻഡ്രോബിയം കേട്ടോ. ഡെൻഡ്രോബിയം വളർത്താൻ അധികം പ്രയാസമൊന്നുമില്ല. ആരാണെന്നുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് വളർത്താം കേട്ടോ. പക്ഷേ അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം ഏറ്റവും നല്ല ഹെൽത്തിയായ പ്ലാന്റ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പുതിയ ഒരാളാണ് ഓർക്കിഡ് വളർത്താൻ ആഗ്രഹിച്ചത് വളർത്തുന്നു എന്നുണ്ടെങ്കിൽ അവർ നമുക്ക് കുറച്ചൊക്കെ ഒരു മെച്ചോർഡായ കുറച്ച് വലിയൊരു പ്ലാന്റ്, പൂക്കാനായ അല്ലെങ്കിൽ പൂവുള്ള പ്ലാന്റ് വാങ്ങി വളർത്തുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. പൂവുള്ളൊരു പ്ലാന്റൊക്കെ വാങ്ങി വളർത്തുമ്പോൾ നമുക്ക് ആ പൂവ് കണ്ട് ആ പൂവിനെയും കണ്ട് ഇഷ്ടപ്പെട്ട് ആ പ്ലാന്റ് ഇങ്ങനെ പരിചരിച്ച് കൊണ്ടുപോകുമ്പോൾ ഒരു വർഷമൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് നിറയെ പൂക്കൾ തരുമല്ലോ. ആ തരുമ്പോൾ ആ പൂക്കളെ കണ്ട് വളർത്തുമ്പോൾ ഇതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് കെയർ ചെയ്യാൻ നമുക്ക് തന്നെ ഏകദേശം ഒരു രൂപം കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വളർത്തിയാൽ മതി. അതേസമയം പുതിയ ഒരാൾ ചെറിയ കിക്കീസ് വാങ്ങി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് പൂവിടാൻ വേണ്ടി നമ്മൾ നോക്കി, എന്താ പറയുക, ചെറിയ കുഞ്ഞ് പൈതങ്ങളെ നോക്കുന്ന പോലെ നോക്കി വളർത്തി ഒരു 6 മാസമെങ്കിലും പിടിക്കും അതൊന്ന് പൂവിട്ട് കിട്ടണമെങ്കിൽ. അപ്പോൾ അതിന് നമ്മൾക്ക് ഈ പ്ലാന്റ് വളർത്തുന്നതിന് നമുക്കൊരു മടുപ്പ് തോന്നും. ഇതെന്താ പൂക്കാത്തത്, ഇതെന്താ ഒന്നും ആവാത്തത്, ഇതെന്താ വളരാത്തത്, ഇതിനെന്താ പുതിയ തൈ വരാത്തത്, ഇതിനെന്താ വേര് വരാത്തത്, ഇങ്ങനെ ഓരോ സംശയങ്ങൾ നമ്മളെ മനസ്സിലിങ്ങനെ മുള പൊട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളർത്തുമ്പോൾ ആദ്യം ഒരു തുടക്കക്കാരാണെങ്കിൽ ഒരു പൂവുള്ള പ്ലാന്റ് അല്ലെങ്കിൽ ഒരു വലിയ മെച്ചോർഡായ പ്ലാന്റൊക്കെ വാങ്ങി വളർത്തി പരിചയമായാൽ നമുക്ക് ചെറിയ കിക്കീസ് വാങ്ങാം കേട്ടോ. നമ്മൾ വാങ്ങുമ്പോൾ ആദ്യം പ്ലാന്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഇതേപോലെ നല്ല കരുത്തുള്ള നല്ല മെച്ചോർഡായ വലിയ പ്ലാന്റ് തന്നെ വാങ്ങിയെടുക്കാൻ നോക്കുക കേട്ടോ. ചെറിയ പ്ലാന്റ് വാങ്ങി വളർത്തിയെടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞല്ലോ. ഒരുവിധ ആൾക്കാർക്ക് അങ്ങനെയും ഇഷ്ടമുണ്ടാവും, അത് വാങ്ങി വളർത്തി വലുതാക്കണതും ഇഷ്ടമായിക്കാരം. പക്ഷേ പൊതുക്കക്കാർക്ക് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, വലിയ പ്ലാന്റ് വാങ്ങിയിട്ട് അത് പൂവൊക്കെ വന്നതിൻ്റെ ശേഷം പിന്നെ ചെറുത് വാങ്ങി വളർത്തുകയാകും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മളിനി ചെയ്യാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നല്ല ഹെൽത്തിയായ പ്ലാന്റ് വാങ്ങുക, അത് നോക്കിയിട്ട് അത് വളർത്തുക. പിന്നെ അപ്പം നല്ല കരുത്തുള്ള മുട്ടും വേറുള്ളതും വരും ചെയ്യും. ഹെൽത്തി അല്ലാത്ത പ്ലാന്റ് വാങ്ങുമ്പോൾ നമ്മൾ പൈസ ലാഭം നോക്കിയിട്ട് വാങ്ങിയിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. ഹെൽത്തി അല്ലാത്ത പ്ലാന്റ് ഹെൽത്തി ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം കഷ്ടപ്പെട്ട് പിന്നെ അതിനെ പരിചരിക്കുക തന്നെ വേണം കേട്ടോ.
പ്ലാന്റ് തിരഞ്ഞെടുക്കുമ്പോൾ അതേപോലെ തന്നെ പ്ലാന്റ് മേൽ നിറയെ കുത്തുണ്ടോ, പ്രാണികൾ വന്ന് ഓട്ട കുത്തിക്കണോ, അതിനെന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, അതിൻ്റെ വേരൊക്കെ ചീഞ്ഞ് ഡാമേജ് ആയതാണോ, അതിൻ്റെ കടക്കിൽ ചീച്ചിൽ വന്നിട്ടുണ്ടോ, പഴുപ്പുണ്ടോ, പിന്നെ അതേപോലെ തന്നെ തണ്ടിൽ മഞ്ഞ കളറുണ്ടോ എന്നൊക്കെ നോക്കിയെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ വിശ്വാസമുള്ള നല്ല നഴ്സറിയിൽ നിന്ന് വാങ്ങുക. അത് നമ്മളെ പറ്റിക്കൂല എന്നുള്ള ഉറപ്പുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങുക. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഓർഗാനിക് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ അത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെയൊക്കെ വേര് കണ്ടില്ലേ നിങ്ങൾ, എന്തോരം നല്ല പച്ചപ്പിൽ നല്ല വലിയ വേരുകളാണ് വന്നിട്ടുള്ളത്, കാണുന്നില്ലേ? അപ്പോൾ അതേപോലെ നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ഇതേപോലെ കരുത്തിൽ വളർത്തിയെടുക്കുമ്പോൾ ഈ വേരൊക്കെ നോക്കി നല്ല ഹെൽത്തിയായ വേര് ഇങ്ങനെ കേട്ടോ, വെളുത്ത കളറിൽ തുഞ്ചം പച്ച കളറായിട്ട് വരും. അപ്പോൾ നമ്മൾ ഓർഗാനിക് കൊടുക്കുമ്പോൾ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ നമ്മളൊരു മെച്ചേർഡ് പ്ലാന്റ് വാങ്ങി വളർത്തുന്ന ഒരാൾക്ക് പൂവിടാൻ അതൊരു പ്രയാസം ഉണ്ടാവില്ല. നല്ല കിക്കീസും വരും, നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റും ആവും. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, പുതുതായി വളർത്തുന്ന ഒരാളാണെങ്കിൽ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും നല്ല പ്ലാന്റ് നോക്കി തിരഞ്ഞെടുക്കുക. പുള്ളിക്കുത്തുണ്ടാവരുത്, ഇല മഞ്ഞപ്പുള്ളത് ഉണ്ടാവരുത്, കരിമ്പം പിടിച്ച പോലെ ചെറിയ ചെറിയ അതുള്ളത് ഉണ്ടാവരുത്, പ്രാണികൾ കുത്തിക്കാണ്ടുണ്ടാവും, തണ്ടിനും ഓട്ട കുത്തിക്കണം, അതൊന്നും എടുക്കരുത് കേട്ടോ. അങ്ങനത്തെ ഒന്നും എടുക്കാത്ത നല്ല പ്ലാന്റ് വാങ്ങുമ്പോൾ നമുക്ക് നല്ല പൂക്കളും ആ പ്ലാന്റ് തരും. അതിനധികം കെയറൊന്നും ചെയ്യണ്ട. അപ്പോൾ വാങ്ങുന്നിടത്ത് കുറച്ചൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അത്രയും വിശ്വാസയോഗ്യമായ പിന്നെ നല്ല പ്ലാന്റുകൾ മാത്രം തരുന്ന നഴ്സറിയിൽ നിന്ന് നമ്മൾ വാങ്ങുക. നമുക്ക് വിശ്വാസമുള്ള കുറച്ച് കാശ് കൊടുത്താലും നല്ലത് മാത്രം കിട്ടുന്ന നഴ്സറിയിൽ നിന്ന് വാങ്ങുക. അല്ലാതെ വില കുറച്ച് കൊടുക്കുന്ന പൂക്കളുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ കാണുമല്ലോ. ഒരു തണ്ടുമ്മൽ രണ്ടും കൊല മുട്ടൊക്കെ വന്നങ്ങാണ്ട് ആ പൂവ് ഉള്ളതേക്കാരം നമുക്ക് ചിലപ്പോൾ 250 റുപ്യക്കും 350 റുപ്യക്കും കിട്ടും. അത് നമ്മൾ വീട്ടിൽ കൊടുക്കുന്ന ആ പൂവാണ് കൊഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാന്റ് പിന്നെ വളർന്ന് കിട്ടാൻ ഭയങ്കര പ്രയാസമായിക്കാരം. അപ്പോൾ നല്ല ഹെൽത്തി ആയി തന്നെ നോക്കി വാങ്ങുക. വില ഉണ്ടെന്ന് കരുതിയിട്ട് വാങ്ങാതിരിക്കണ്ട, ആ പ്ലാന്റ് ആവും ഏറ്റവും നന്നാവുക കേട്ടോ. അത്രയും നല്ല കരുത്തുള്ള പ്ലാന്റുകൾ നോക്കി വാങ്ങുക. അപ്പോൾ നമുക്ക് തന്നെ അത് വളർത്താനൊരു കോൺഫിഡൻസ് കിട്ടും. അതാണ് ഏറ്റവും ആദ്യം നമുക്ക് വേണ്ടത്. അല്ലാതെ നമുക്കത് തുടക്കക്കാരാകുമ്പോൾ ചെറിയ കിക്കീസ് വാങ്ങി വളർത്തുമ്പോൾ നമുക്ക് പിന്നെ ഇതിമേ ഒരു മടുപ്പേക്കാരം തോന്നുക. അപ്പോൾ നമ്മൾ നല്ലത് നോക്കി വാങ്ങുക. അതാണ് കേട്ടോ ഒരു കാര്യം, പ്രധാനപ്പെട്ടൊരു കാര്യം അതാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് തന്നെ വാങ്ങിക്കുക എന്നുള്ളത് കേട്ടോ. നല്ല ഏറ്റവും നല്ലത് മാത്രം തരുന്ന നഴ്സറിയിൽ നിന്നും വാങ്ങിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന പ്ലാന്റ് ചെറിയ കിക്കീസാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോട്ടിങ് ആ ചകിരി ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ നമ്മൾ എടുത്ത് കളഞ്ഞ് വേറൊരു ചെറിയ ചെറിയ കിക്കീസ് ആകുമ്പോൾ ചെറിയൊരു പോട്ടിൽ അത് ഇളകാത്ത വിധത്തിൽ അതിൻ്റെ മുകൾ ഭാഗം മുകളിലാക്കി തന്നെ അടിയിലേക്ക് കുഴിച്ച് നടാതെ മേലെ മാത്രം വെച്ചിട്ട് കുറച്ച് കരിയോ അല്ലെങ്കിൽ ചകിരി തൊണ്ടോ ഇട്ടിട്ട് അത് ഇളകാതെ പോട്ട് ചെയ്യുക കേട്ടോ.
അത് സാഫിൽ മുക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടതാണ്. ആദ്യം സാഫിൽ മുക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കറ കളഞ്ഞ ചകിരിയോ അല്ലെങ്കിൽ നല്ലോണം കഴുകിയെടുത്ത കരിയോ ഏതെങ്കിലും ഒന്ന് പോട്ടിൽ നിറച്ചിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ചിട്ട് ഒരു എന്തെങ്കിലും തൽക്കാലം വേര് വരുവോളത്തിന് എന്തെങ്കിലും സ്റ്റെമ്മോ എന്തെങ്കിലും വെച്ച് കെട്ടിയിട്ട് പോട്ട് ചെയ്താലും മതി. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് ഇളകാത്ത വിധത്തിൽ പോട്ട് ചെയ്ത് അത് കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൽ വേരൊക്കെ പിടിച്ച് പ്ലാന്റ് വളർന്നതിന് ശേഷം മാത്രം വലിയൊരു പോട്ടിക്ക് മാറ്റി നട്ടാൽ മതിയേ. പിന്നെ അതേപോലെ തന്നെ വലിയത് ഒരു പ്ലാന്റ് മെച്ചോർഡായ പൂവൊക്കെ ഇട്ട് അല്ലെങ്കിൽ മെച്ചോർഡായ പൂക്കാനായൊരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചകിരി ഒന്ന് വിടർത്തി നോക്കി അതിൽ ഡാമേജ് ഉണ്ടോ, വെളുത്ത വേരും പച്ച വേരും ഒക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ആ ചകിരിച്ചോറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ മേലത്തെ തുണ്ട് അങ്ങനെ തന്നെ വെച്ചിട്ട് വേണമെങ്കിൽ അതേപോലെ തന്നെ പോട്ട് ചെയ്ത് വെക്കാം. ഒരുപാട് കാലം അങ്ങനെ തന്നെ നിൽക്കും. വെള്ളം കൂടി പോയാൽ ചകിരി ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞ് നാസാവും. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചകിരി കംപ്ലീറ്റ് എടുത്തിട്ടിട്ട് രണ്ടാമത് റീപ്പോർട്ട് ചെയ്താലും മതി. ഇല്ലെങ്കിൽ എന്തായാലും ആ ചകിരിൻ്റെ ഉള്ളിലുള്ള ചോറ് നമ്മൾ തീർച്ചയായിട്ടും എടുത്ത് കളഞ്ഞിട്ട് വേണം റീപോർട്ട് ചെയ്യാൻ കേട്ടോ. അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. വെള്ളം നിന്ന് കഴിഞ്ഞാൽ പ്ലാന്റ് എന്തായാലും ചീഞ്ഞു പോകും. ചകിരി ഒരു കാരണവശാലും അതേപോലെ വെച്ചിട്ട് ഒരിക്കലും പോട്ട് ചെയ്യരുത്. അതൊന്ന് ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ചോറ് കളഞ്ഞിട്ട് വേണം നമ്മളത് റീപോർട്ട് ചെയ്യാൻ കേട്ടോ. അതൊന്ന് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ. നമ്മൾ ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുന്നവരാകുമ്പോൾ അതിൽ വെള്ളം കെട്ടി നിന്നാൽ നമ്മളെ പ്ലാന്റ് എന്തായാലും നശിച്ചു പോകും. അപ്പോൾ അത് വരാതെ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. 15 ദിവസത്തിലൊരിക്കൽ എന്തായാലും ഫംഗിസൈഡ് കൊടുക്കണം. അത് നമുക്ക് സാഫ് കൊടുക്കാം, വെളുത്തുള്ളി കൊടുക്കാം, മഞ്ഞൾപ്പൊടി കൊടുക്കാം, കറുകപ്പട്ട കൊടുക്കാം, ഇത് ഏത് വേണമെങ്കിലും കൊടുക്കാം. അത് ഏതായാലും ഫംഗിസൈഡാണ്, പെസ്റ്റിസൈഡാണ്. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും 15 ദിവസം കൂടുമ്പോൾ പ്ലാന്റ് നാസാകാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും വേണം കേട്ടോ. പിന്നെ ഇപ്പം അതുപോലെ തന്നെ നല്ല കടും വേനലാണ് ഇപ്പോൾ. എന്തായാലും പ്ലാന്റിന് 2 നേരം നനച്ച് കൊടുക്കണം. ഒരു നേരം എന്തായാലും രാവിലെ നല്ലോണം നനച്ച് കൊടുക്കുക. വൈകുന്നേരം ലീഫിലൊന്നും ആവാതെ മീഡിയത്തിൽ മാത്രം വേണമെങ്കിൽ ഒന്ന് നല്ലോണം നന്നായിട്ട് നനച്ച് കൊടുത്തോളൂ കേട്ടോ. കൂമ്പിൽ വെള്ളമാവാണ്ട് മീഡിയത്തിൽ മാത്രം വേണമെങ്കിൽ നനച്ച് കൊടുക്കാം. പിന്നെ ഒരുവിധം പ്ലാന്റൊക്കെ ഇപ്പോൾ എല്ലായിടത്തും തണ്ടും ചുളിഞ്ഞിട്ടുണ്ടാവും, ഇലയും ചുളിഞ്ഞിട്ടുണ്ടാവും. കുറേ ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ലീഫൊക്കെ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ്. അത് വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ പോലും ഉണങ്ങിപ്പോകുന്നു, നമുക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തത്ര ചൂടാണ്. അപ്പം നമ്മൾ ഇത്രയും സെൻസിറ്റീവായ ഈ ഓർക്കിഡ് പ്ലാന്റിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് നമ്മൾ അതിനെ അത്രയും ഈ ഒരു ചൂടത്ത് നമ്മളൊന്ന് കെയർ ചെയ്യുക കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയെ. രാവിലെ നമ്മൾ നന്നായിട്ട് നനച്ചതിന് ശേഷം അതിൻ്റെ എല്ലാ ലീഫിൽ കൂടിയും തണ്ടിൽ കൂടിയൊക്കെ ഒന്ന് വെള്ളം നല്ലോണം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഓസ് തന്നെ ഒന്ന് സ്പ്രേയറാക്കി മാതിരി ആക്കിയിട്ട് ഓസിന് തന്നെ ഒന്ന് നല്ലോണം നനച്ച് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. ഒന്ന് അതിൻ്റെ തണ്ടും ലീഫൊക്കെ ഒന്ന് വെള്ളത്തിൽ മുങ്ങി കിടന്നോട്ടെ രാവിലെ. അതാണ് നമ്മളിപ്പോൾ ഈ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ഇവർക്ക് ചെയ്ത് കൊടുക്കേണ്ട കെയർ കേട്ടോ.
മഞ്ഞ ലീഫ് വന്നുകാണ്ട് ഇലയൊക്കെ പഴുക്കണുണ്ട്. ആകെ ഇല പഴുത്ത് കേട് വരുന്നുണ്ട്. എന്തായാലും പോട്ടിംഗ് മിക്സ് കേട് വന്നിട്ടുണ്ടാവും. അതിൻ്റെ വേരൊക്കെ ചീഞ്ഞിട്ടുണ്ടാവും, ബ്രൗൺ കളറിലോ ചതഞ്ഞും കൊണ്ടോ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും ആ വേരൊക്കെ വെട്ടിക്കളഞ്ഞ് രണ്ടാമത് റീപോട്ട് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് മൂടോടെ നശിച്ചു പോവുകയെ. മഴക്കാലം കഴിഞ്ഞ് കഴിഞ്ഞേക്കിനാണ് ഈ പ്ലാന്റിന് അങ്ങനത്തെ കേടുണ്ടാവൽ. വേനൽക്കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. വേനൽക്കാലത്ത് നല്ലോണം നന്നായി നനച്ച് കൊടുത്ത് ഓർഗാനിക് വളം മാത്രം കൊടുക്കാൻ നോക്കുക. പിന്നെ കെമിക്കൽ ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചുക്കിച്ചുളിച്ചിൽ വരും കേട്ടോ. ചൂട് സഹിക്കാൻ കഴിയൂല പ്ലാന്റിന്. അപ്പം നമുക്ക് ഈ ജാതി വേനൽക്ക് എപ്പോഴും ഓർഗാനിക് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ കെമിക്കൽ കൊടുക്കാതിരിക്കുക കേട്ടോ. വല്ലപ്പോഴൊക്കെ ഒന്ന് കൊടുത്തോളൂ, അതിന് കുഴപ്പമില്ല. നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഓർഗാനിക് മാത്രം കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ. കറ്റാർവാഴ കൊടുക്കുക. കറ്റാർവാഴ നല്ലോണം മിക്സിയിൽ അടിച്ചിട്ട് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കൊടുക്കാം. നല്ലോണം ഹെൽത്തി ആയിട്ട് പ്ലാന്റുകൾ വളരും. അതുപോലെ ശീമക്കൊന്നൻ്റെ ഇല അരച്ചിട്ട് അത് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിൽ മുക്കി വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ മുക്കി വെക്കാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്തും കൊടുക്കുക. അതേപോലെ മുരിങ്ങൻ്റെ ഇല അരച്ചിട്ട് അത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. പിന്നെ നമ്മളെ സ്ലറി നമുക്ക് കൊടുക്കാം കേട്ടോ. എൻ്റെ പഴയ ഒരു വീഡിയോ ആണ് അത്, ഞാനിതിൻ്റെ ഇടയിൽ നിങ്ങളൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് സങ്കടം വരുന്നുണ്ട്, അപ്പം അത്രയൊന്നും ഇല്ലല്ലോ പൂക്കൾ, അതുകൊണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഫെർട്ടിലൈസറായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഓർഗാനിക് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. സ്ലറി, ജൈവ സ്ലറി നല്ലതാണ്. അതുപോലെ ഇതേപോലെ പൂക്കൾ നമുക്ക് കൊല കുത്തി പൂക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ മൈസൂർ പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് നല്ലോണം നേർപ്പിച്ച് ഡൈല്യൂട്ട് ചെയ്ത് ഇടയ്ക്ക് കൊടുക്കുന്നത്, 2 ദിവസത്തിലൊരിക്കൽ കൊടുക്കുന്നത്. പ്ലാന്റ് ഏത് പൂക്കാത്ത പ്ലാന്റും കൊല കുത്തി പൂക്കാൻ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് പഴത്തിൻ്റെ തൊലി കേട്ടോ. നല്ലോണം പൊട്ടാസ്യം അടങ്ങിയതുകൊണ്ട് തന്നെ ആ ഒരു ഫെർട്ടിലൈസർ പൂക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് എന്താണ് പഴത്തൊലി കേട്ടോ. അപ്പോൾ എവിടെ കണ്ടാലും എപ്പം നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നാലും ഒന്നാണെങ്കിൽ പോലും അത് നമ്മൾ പിന്നെ ഒഴിവാക്കി കളയരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് വത്തക്കൻ്റെ തൊലി കേട്ടോ. വത്തക്കൻ്റെ തൊലി ചെറുതായിട്ട് മുറിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം നമ്മളെ പ്ലാന്റിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നമ്മളെ പ്ലാന്റ് നല്ല തണുപ്പോട് കൂടി വളരാൻ വേണ്ടിയിട്ട് ഉഷാറായിട്ട് തന്നെ നിൽക്കും ഈ ചൂടത്ത് കേട്ടോ. നല്ല തണുപ്പ് കിട്ടും, നല്ല കൂളിങ് കിട്ടും പ്ലാന്റിന്. അപ്പോൾ ചൂടൊക്കെ കുറേ ഒരു പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസറാണ് ഈ ചൂട് കാലത്ത് വത്തക്കൻ്റെ തൊലി വെള്ളത്തിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് ഫെർട്ടിലൈസർ കൊടുക്കണേ. ഇപ്പം ഞാൻ എൻ്റെ പ്ലാന്റൊക്കെ ഇങ്ങനെ നശിച്ച് നിന്നിട്ട് കൃത്യമായിട്ട് ഫെർട്ടിലൈസർ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടാവുമെന്ന് കരുതുന്നു. അങ്ങനെ കൃത്യമായിട്ട് ഫെർട്ടിലൈസർ കൊടുത്ത് പ്ലാന്റ് ഒന്ന് ഹെൽത്തിയാക്കി എടുത്താലേ നമുക്ക് എപ്പോഴും മുട്ടും പൂവും തരുള്ളൂ കേട്ടോ.
അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഒരു കാലത്ത് തിരിഞ്ഞ് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസക്കണക്കിന് ഫെർട്ടിലൈസർ കൊടുത്തില്ലെങ്കിലും പ്ലാന്റ് ഓട്ടോമാറ്റിക്കായിട്ട് പൂക്കൾ തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർഗാനിക് നമ്മൾ കൃത്യമായിട്ട് പിന്നെ കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ കൊടുക്കുന്ന വളങ്ങൾ ഫോളോ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഞാനൊരു വേറെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ആവശ്യത്തിന് ഞാൻ ഇടാം കേട്ടോ. നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കൊരു മറുപടിയായിട്ട് ഞാൻ പിന്നൊരു വീഡിയോ ഇടാം. എല്ലാവരും കൂടിയും സംശയങ്ങളൊക്കെ നോക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടി നിങ്ങളൊന്ന് അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഓർക്കിഡ് പ്ലാന്റ് വളർത്താൻ ആരും മടി കാണിക്കണ്ട. എല്ലാവരും ഒരു ഓർക്കിഡ് പ്ലാന്റെങ്കിലും വാങ്ങി വളർത്താൻ ശ്രമിക്കണം കേട്ടോ. എന്നാൽ ഇതുപോലെ നമുക്ക് നിറച്ച് പൂക്കൾ കിട്ടും. ആദ്യം ഒന്ന് കുറച്ച് നമ്മളൊന്ന് കെയർ ചെയ്താൽ നമുക്കിഷ്ടം പോലെ നമ്മളെ വീട്ടുമുറ്റം നിറയെ എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. പിന്നെ ഈ ഓർക്കിഡിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഫെനലോപ്സിസ് ആണെന്നുണ്ടെങ്കിൽ ഒരു 5 മാസം, 4 മാസം, 5 മാസം, 6 മാസം വരെ അതിൻ്റെ പൂക്കൾ നിൽക്കും. ഡെൻഡ്രോബി ആണെങ്കിൽ ഒരു മാസം നിൽക്കുന്നത് തൊട്ടിട്ട് ഒരു 4 മാസം വരെ നിൽക്കുന്ന പൂക്കളുള്ള ഡെൻഡ്രോബിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ പൈസ കൊടുത്ത് കാണും നമ്മൾ വാങ്ങുക, വലിയ പൈസ കൊടുത്ത് കാണും വാങ്ങുക. അപ്പോൾ എപ്പോൾ എങ്ങനെ കൊടുത്ത് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും ഹെൽത്തിയായ പ്ലാന്റ് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ പൂവ് കണ്ടുങ്ങാണ്ട് കുറഞ്ഞ വിലക്കാരേലും തന്നാൽ അത് വാങ്ങി വളർത്തുമ്പോൾ പിന്നീട് പൂവിടാൻ ഒരുപാട് പ്രയാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായ പ്ലാന്റിനെ വില നോക്കാതെ വാങ്ങിയെടുക്കുക. ഒരു പ്ലാന്റേ ഉള്ളെങ്കിലും അത് ഹെൽത്തി ആയത് വാങ്ങാൻ നോക്കുക. അത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു പരിചരണം കൊടുക്കാതെ തന്നെ നമ്മളെ വീട്ടുമുറ്റത്ത് പൂക്കളെ വിരിയിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. Okay, thank you for watching.